കുണ്ടംതടം നരമ്പ് തട്ടുമ്മൽ റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Cherupuzha പഞ്ചായത്തിലെ കുണ്ടംതടം നരമ്പ് തട്ടുമ്മൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുന്ന പ്രവൃത്തികൾ തുടങ്ങി. പത്തൊൻപതാം വാർഡിൽപ്പെട്ട ഈ റോഡ് പലതവണ റീടാറിംഗ് നടത്തിയിട്ടും പൊട്ടിപ്പൊളിയുന്നത് പതിവായിരുന്നു. തകർന്ന റോഡിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്നതിനാൽ വാഹനയാത്രക്കാരുടെയും കാൽനടക്കാരുടെയും പ്രതിഷേധവും പതിവായിരുന്നു. പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത മൂലം ടാറിംഗ് ഫലപ്രദമല്ലെന്ന് മനസ്സിലാക്കിയതോടെ അധികൃതർ ഇടപെട്ട് റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു.
കുണ്ടംതടം നരമ്പ് തട്ടുമ്മൽ റോഡിൻ്റെ വർക്ക് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. എട്ട് ലക്ഷത്തിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഈ കുണ്ടംതടം ഭാഗത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഇവിടെ ഇന്ന് കോൺക്രീറ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് ദിവസത്തേക്ക് വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്ഥിരമായി പൊളിയുന്ന എണ്ണൂറ് മീറ്റർ ഭാഗം കോൺക്രീറ്റും മുപ്പത് മീറ്റർ ഭാഗം ടാറിങ്ങും ഉൾപ്പെടെ എട്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് നടക്കുന്നത്. റോഡ് കോൺക്രീറ്റ് പണി നടക്കുന്നതിനാൽ കുണ്ടംതടം നരമ്പ് തട്ടുമ്മൽ റോഡ് വഴിയുള്ള ഗതാഗതം ഫെബ്രുവരി ഇരുപത്തിയഞ്ച് വരെ പൂർണ്ണമായും അടച്ചിടും. ജനങ്ങൾ ഇതിനോട് പൂർണ്ണമായും സഹകരിക്കണമെന്ന് പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു ആവശ്യപ്പെട്ടു. പൊതുമരാമത്ത് കരാറുകാരനായ ഷിജു തട്ടാമ്പറമ്പിലാണ് റോഡ് നിർമ്മാണത്തിന്റെ കരാർ എടുത്തിരിക്കുന്നത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.